Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു രേവതിക്കുട്ടീനെ വിളിക്കുന്നു. അപ്പോൾ രേവതിക്കുട്ടിയല്ല ഫോൺ എടുക്കണത്, ഗ്രേസ് ആൻറ്റീനെ. രേവതിക്കുട്ടി എന്ന് വിളിക്കുമ്പോൾ രേവതിക്കുട്ടി അല്ല ഗ്രേസ് ആൻറ്റി എന്ന് പറയും. അയ്യോ, ഞാൻ രേവതിക്കുട്ടീൻ്റെ നമ്പറൊന്ന് എച്ച് സേവ് ചെയ്ത് വെച്ചാണ്, രേവതിക്കുട്ടീനെ വിളിക്കണോ, അവൾക്ക് എടുത്തിട്ടുണ്ടാവും, മനുശങ്കറല്ലേ എന്ന് ചോദിക്കും. ആ, എൻ്റെ പേരും സേവ് ചെയ്തിട്ടുണ്ടല്ലേ എന്ന് പറയും. രേവതിക്കുട്ടീനെ വിളിക്കൊന്നും വേണ്ട, ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചാണ്. എന്താ മോനെ എന്ന് ചോദിക്കും. അലീന ഇന്ന് അങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ടായിരുന്നേ, വന്നോന്നറിയാൻ വേണ്ടിയിട്ടെന്ന് പറയും. ഇല്ല, വന്നിട്ടില്ലല്ലോ, അവളെ ഞങ്ങൾ അവിടെ പോയി കൊണ്ടുവരാനിരുന്നതാണ്, അപ്പോഴാണ് അവൾ പറഞ്ഞത് വരുന്നില്ല, അവൾക്ക് അവിടെ നിന്ന് വരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന്. എന്താ മോനെ അവിടെ വല്ല പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കും. കുറേ പറയാനുണ്ട് ആൻറ്റി, അത് നാളെ പറയാമെന്ന് പറയും. ഇപ്പം ഈ നേരമായില്ലേ, ഉറങ്ങിക്കോന്ന് പറയും. എന്നിട്ട് ഫോൺ വയ്ക്കും. മാമച്ചായനോട് പറയും മനുശങ്കറാണ്, അലീന ഇങ്ങോട്ട് വന്നോന്നറിയാൻ വേണ്ടി വിളിച്ചാന്നൊക്കെ പറഞ്ഞ് അവർക്ക് എടുക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന ഒരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് സോഫയിൽ കിടക്കാൻ വേണ്ടി പോണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, നീ എവിടെ കിടക്കാൻ പോണേന്ന് ചോദിക്കും. ഞാൻ ഈ സോഫയിൽ കിടന്നോളാം, നീ എന്താ കൃഷ്ണമോളെടുത്ത് കിടന്നോന്ന് പറയും. സാറും കൃഷ്ണമോളും ബെഡിൽ കിടന്നോ കിടക്കല്ലേ എന്ന് പറയും. അതിനെന്താ, എനിക്ക് നീയും കൃഷ്ണമോളും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കും. നീ എനിക്ക് ആദ്യം പിറക്കേണ്ട മോളല്ലേ എന്ന് പറയും. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് വീണ്ടും സങ്കടം വരും. കൃഷ്ണമോൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല, മുഖം കയറ്റി പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കണ്. എന്നിട്ട് പിന്നെ ബാലേന്ദ്രനോട് വന്ന് പറയും, അച്ഛാ എനിക്ക് ആ ഫോണൊന്ന് തന്നേന്ന് പറയും. ഫോൺ ഓഫാണ് മോളെ എന്ന് പറയും. അത് സാരമില്ല, ഞാൻ ഓൺ ചെയ്തോളാന്ന് പറയും. അത് തായോ എന്ന് പറയും. ആരെ വിളിക്കാൻ, വീട്ടിലേക്ക് വിളിക്കാൻ, നമ്മൾ എവിടെയെന്ന് പറയണ്ടേന്ന് പറയും. നീ അപ്പുറത്തെ വീട്ടിലെ വേലായുധൻ്റെ കൂടെ ഒന്നല്ലല്ലോ പോയിട്ടുള്ളത്, എൻ്റെ കൂടെ അല്ലേ? ആരെ കൂടെയാണെന്ന് ചോദിക്കും. അച്ഛൻ്റെ കൂടെ. ആ, എൻ്റെ കൂടെ അല്ലേ, അപ്പോൾ പിന്നെ നീ അറിയിക്കൊന്നും വേണ്ട കാര്യമില്ല, അവർക്കറിയാം നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയും. പോയി കിടക്കാൻ നോക്ക് കൃഷ്ണമോളെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. കൃഷ്ണമോൾ അവിടെ കിടക്കും. എന്നിട്ട് അലീനോട് അവിടെ കിടക്കാൻ പറയുമ്പോൾ അലീന കൃഷ്ണമോളെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട് മടിച്ച് മടിച്ച്. പക്ഷേ കൃഷ്ണമോൾ അലീനോട് മിണ്ടുന്നൊന്നുമില്ല. ബാലചന്ദ്രൻ പിന്നീട് കുറച്ച് നേരം കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിനെ. ഇനി വൈജയന്തി ബാലേന്ദ്രനില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ നടക്കണ വല്ലാത്തൊരടിയായി. അങ്ങനെ അങ്ങനെ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറാൻ തോന്നുന്നു. അങ്ങനെ റൂമിലേക്ക് കയറണ്. റൂമിൽ കയറിയപ്പോൾ എല്ലായിടത്തും പരിശോധിക്കും, പക്ഷെ കാര്യമായിട്ടൊന്നും കിട്ടില്ല. അങ്ങനെ ചമ്മി വീണ്ടും അവിടെ നിന്ന് പോരും. പിന്നീട് ബാലചന്ദ്രൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കൃഷ്ണമോളെ കാണുന്നില്ല. നോക്കിയപ്പോൾ ഉണ്ട് ജനലിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കണ്. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ ചെന്ന് നോക്കി, എന്താ മോളെ ഉറങ്ങാത്തത്, എന്തിനാ നീ ഇവിടെ വന്ന് നിൽക്കണേന്ന് പറയുമ്പോൾ, ഒന്നുമില്ല അച്ഛാ, എനിക്ക് എന്തോ ഭയങ്കര സങ്കടം വരുന്നു. എന്ത് പറ്റിയെന്ന് പറയും. എവിടെയെങ്കിലും പോയി മാറി നിന്ന് എനിക്ക് ഉറക്കെ കരയാൻ തോന്നണമെന്ന് പറയും. അപ്പോൾ മോളെ എന്ന് വിളിച്ചും കഴിഞ്ഞിട്ട് അയാൾ ചേർത്ത് നിർത്തണ്. അതിന് ശേഷം ഇങ്ങനെ കരയുന്നു. കരയുന്ന കണ്ടപ്പോൾ പറയും, ബാ നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങി നടക്കാമെന്ന് പറയും. അലീന നല്ല ഉറക്കമാണ്, അലീന ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ബാലചന്ദ്രൻ കൃഷ്ണമോളെയും കൊണ്ട് ഇങ്ങനെ നടക്കണ്. വരാന്തയിലൂടെയൊക്കെ പോയി നമ്മുടെ സ്വിമ്മിങ് പൂളിന്റെ അടുത്തൊക്കെ ചെന്ന് അവിടെ ഇരിക്കണ്. അവിടെ ഇരുന്ന് കഴിയുമ്പോൾ പറയും, ഇനി പറ, അച്ഛനോട് പറ, മോൾ എന്താ അച്ഛൻ മോളുടെ മനസ്സിൽ എന്താ വിഷമം എന്ന് പറയും. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നമാണ് എന്റെ മനസ്സിൽ വിഷമം. ഒരു സമാധാനമില്ല, സ്വസ്ഥതയില്ല, അങ്ങനെയൊന്നല്ലായിരുന്നു. അച്ഛനാകെ മാറി. അപ്പം അച്ഛൻ അമ്മ മാറി, അമ്മയോന്ന് ചോദിക്കും. അമ്മ എന്നും അങ്ങനെ തന്നെയല്ലായിരുന്നു. അച്ഛനാണ് ആരോടും പറയാണ്ട് എവിടേക്കോ പോയി ഒരുപാട് മദ്യപിച്ച് അറ്റാക്ക് വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അച്ഛനാണ് മാറിയത്. അലീന ചേച്ചിനെ ഒരു കണക്കിന് അവിടെ നിന്ന് പറഞ്ഞയച്ചതാണ്. ഇപ്പം അച്ഛൻ ദേ വീണ്ടും കൂട്ടിക്കൊണ്ട് വരുന്നു. ഇനി അച്ഛൻ നാളെ അലീന ചേച്ചിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയാൽ എന്താവും? എനിക്ക് ആലോചിച്ചിട്ട് സമാധാനമില്ല, പേടിയാവുമെന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയും, മോളെ അച്ഛന്റെ മോൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ, മനസ്സിരുത്തി കേൾക്കണം, സമ്മതമാണോ എന്ന് ചോദിക്കും. അച്ഛൻ പറ അച്ഛാന്ന് പറയും. അതെ, പണ്ട് ചെറിയ പ്രായത്തിലൊരു പയ്യൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. ഒരുപാട് വർഷം സ്നേഹിച്ചിരുന്നു, 10-12 വർഷം ഉള്ളിലിട്ട് കൊണ്ട് നടന്ന സ്നേഹം ലാസ്റ്റ് അവൻ ആ പെൺകുട്ടിയെ സ്വന്തമാക്കി, ഭാര്യയാക്കി. ഇപ്പം ആ ഭാര്യയ്ക്ക് അയാൾക്ക് മക്കളായി. അപ്പോഴാണ് അയാൾ തിരിച്ചറിയുന്നത് ആ പെൺകുട്ടി പണ്ട് വേറൊരാളെ സ്നേഹിച്ചിരുന്നെന്നും അയാളുടെ കൂടെ ജീവിച്ചിരുന്നെന്നും അതിലൊരു കുഞ്ഞുണ്ടായിരുന്നുള്ള കാര്യം. എന്താ മോൾ അഭിപ്രായം, ചതിയാണോ അല്ലയോ എന്ന് പറയും. അത് ചതിയല്ലേ അച്ഛാ, അത് ചതി തന്നെയാണെന്ന് പറയും. ആ ചതിയനായ ഭർത്താവാണ് മോളെ ഇന്ന് നിന്റെ മുന്നിലിരിക്കുന്ന നിന്റെ അച്ഛൻ എന്ന് പറയും. കൃഷ്ണമോൾ ചാടി എഴുന്നേൽക്കും. അച്ഛാ ഇല്ല അച്ഛാ, അങ്ങനെയൊന്നുമില്ല അച്ഛൻ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അങ്ങനെയുണ്ട് മോളെ എന്ന് പറയും. സത്യം അറിയാം അച്ഛൻ മറ്റുള്ളവർ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാവും, സത്യം അറിയാതെ അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. സത്യം അച്ഛനോട് പറഞ്ഞത് വ്യക്തമായിട്ടും ആരാണെന്നറിയോ? അച്ഛൻ സത്യം അറിയാൻ വേണ്ടിയിട്ട് നേരെ പോയത് നീലഗിരിക്കിന്. അവിടെ ചെന്നപ്പോൾ ഗംഗാധരൻ അങ്കിളാണ് മോളെ അച്ഛനോട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഞാൻ ഒരേ ഒരു കാര്യം ചോദിച്ചുള്ളൂ, വൈജയന്തി വിവാഹത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടോ എന്ന് മാത്രം ചോദിച്ചുള്ളൂ. അവിടുന്ന് കിട്ടിയ മറുപടിയാണ് മോളെ യെസ് എന്നുള്ളത്. കൃഷ്ണമോൾ ആകെ ഞെട്ടി ധരിച്ചിരിക്കുന്നു. ശിവേട്ടനറിയാം, രാജീവനറിയാം, നിന്റെ മുത്തശ്ശിക്കറിയാം, എല്ലാവർക്കും അറിയാം. പറ മോളെ, ഇനി ഈ അച്ഛൻ ചെയ്തത് തെറ്റാണോ? അച്ഛൻ കള്ളു കുടിച്ചിട്ടൊന്നല്ല മോളെ അച്ഛന്റെ ചങ്ക് തകർന്നത്. അച്ഛൻ ഈ സത്യം അറിഞ്ഞിട്ട് ചങ്ക് തകർന്നതാണ്. സ്നേഹിച്ച് മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ഒരു പെണ്ണിന് മറ്റൊരു കുഞ്ഞുണ്ടെന്ന് പറയുമ്പോൾ ആർക്കായാലും തകർന്നു പോയില്ല മോളെ. എനിക്കിതൊക്കെ നിന്റെ അമ്മനോട് പറയാം, പക്ഷേ നിന്റെ അമ്മ ആത്മഹത്യ ചെയ്യും. ഞാൻ അറിഞ്ഞെന്ന് നിന്റെ അമ്മ അറിഞ്ഞാൽ പിന്നെ എനിക്ക് നിന്റെ അമ്മയുടെ കൂടെ ജീവിക്കാനും കഴിയില്ല. പറ മോളെ, ഈ അച്ഛൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ പൊട്ടിക്കരയണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണമോൾക്ക് വൈജയന്തിയിൽ നിന്ന് അങ്ങനെ ഒരു ചതി വിശ്വസിക്കാൻ പറ്റണില്ല. കൃഷ്ണമോൾ ഇങ്ങനെ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. അപ്പോൾ പറയും, അച്ഛാ പക്ഷേ അലീന ചേച്ചിയല്ല അച്ഛാ നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ പ്രശ്നം. അലീന ചേച്ചിനെ പറഞ്ഞയച്ചാൽ ഒരുവിധം സമാധാനം കിട്ടുമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ്, അലീന ആരാണെന്നാണ് നിന്റെ വിചാരം? അന്ന് നിന്റെ അമ്മ പ്രസവിച്ചിട്ട് ഈ നിന്റെ ബന്ധുക്കളെല്ലാവരും കൂടെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളി ആ പെൺകുട്ടി വളർന്ന് വലുതായിട്ട് ഇന്ന് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അലീന എന്ന് പറഞ്ഞപ്പോൾ അലീന ചേച്ചി എന്ന് പറയും. അങ്ങനെ അലീനയുടെ ഹോം നേഴ്സായിട്ടുള്ളൊരു മുഖം നമ്മുടെ കൃഷ്ണമോളുടെ മനസ്സിലിങ്ങനെ തെളിയുന്നു. അങ്ങനെ എന്ത് ചെയ്യാന്നറിയില്ല. ഈ ഒരു സത്യം കൂടെ അറിഞ്ഞതിന് ശേഷമാണ് മോളെ അച്ഛൻ അലീനനെ എന്ത് ചെയ്യണം മോള് പറ, അച്ഛനൊരു മനുഷ്യനല്ലേ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ പൊട്ടി കരയിന്. കൃഷ്ണമോൾക്കത് സഹിക്കാൻ പറ്റിയില്ല. അച്ഛനെ ചേർത്ത് പിടിച്ചിട്ട് വല്ലാത്ത വിഷമത്തോടെ ഇങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയിന്. അച്ഛൻ മകളെയും അങ്ങനെ അച്ഛനും മകളും കൂടെ മകളാ സത്യം അറിഞ്ഞു. അച്ഛനും മകളും കൂടെ അങ്ങനെ പൊട്ടി കരയുന്ന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.